ഇസ്ലാമിൻ തേജസാണവർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, നാം ഒരു പുതിയ പഠന പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. തിരുദൂതരുടെ ഖലീഫമാർ എന്ന പ്രമേയത്തിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷം ഇസ്ലാമിക രാഷ്ട്രത്തിന് സംവിധാനത്തിന് നേതൃത്വം നൽകിയ നാല് ഖലീഫമാരുടെ ജീവചരിത്രം നാം പഠന വിശകലന വിധേയമാക്കുകയാണ്. പ്രാഥമികമായി നമ്മൾ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രമാണ് അപഗ്രഥനം ചെയ്യുന്നത്. എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായി നമ്മൾ പഠിക്കുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രമാണ്. ആ ഒരു പഠനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്തിനാണ് ഈ ഒരു വിഷയം നമ്മൾ പഠിക്കുന്നത് എന്നത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്.
സ്വാഭാവികം
അതിന് ആ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
വിഷയത്തിന്
ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, എൻ്റെ ശേഷം ജീവിക്കുന്നവർ ഒരുപാട് ഇഖ്തിലാഫാത്ത്, അഭിപ്രായ ഭിന്നതകൾ ഈ ഒരു സമൂഹത്തിൽ കണ്ടേക്കാം.
അഭിപ്രായ വ്യത്യാസങ്ങൾ.
ഈ സാഹചര്യത്തിലൊക്കെ, ഈ ഒരു അഭിപ്രായ ഭിന്നതയുണ്ടാകുന്ന സന്ദർഭത്തിലൊക്കെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാ ഇർ-റാഷിദീൻ അൽ മഹ്ദിയീൻ. നിങ്ങൾ എൻ്റെ ചര്യ പിന്തുടരുക, അതുപോലെ തന്നെ എൻ്റെ സഹാബാക്കൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, ഇവരുടെ ചര്യ പിന്തുടരുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് പ്രയാസങ്ങളുണ്ടാകുന്ന സന്ദർഭത്തിലും അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വിഷയത്തിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നൊക്കെ നമുക്കൊരു സംശയമാകുന്ന സന്ദർഭത്തിൽ നമ്മൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അഥവാ ആ ഒരു ഖുലഫാ ഉർ റാഷിദീങ്ങൾ അവരെങ്ങനെയാണ് ജീവിച്ചത്, അവരെന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവരുടെ ചരിത്രം കൃത്യമായി വിശകലനം ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് ഇതൊക്കെ സാധ്യമാകുന്നത്.
അതായത് സ്വാഭാവികമായും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിസന്ധികൾ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് പറയുന്നു.
ഉം.
അതേസമയം ആ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം കൊണ്ട് ഞാൻ തന്നെ വളർത്തിയെടുത്തിട്ടുണ്ട് പരിഹാരം എന്ന ആത്മവിശ്വാസത്തിലാണ് പറയുന്നത്.
നബി സല്ലല്ലാഹു
ഞാൻ ശ്രദ്ധിച്ച കാര്യം, നിങ്ങൾ ഹദീസ് വായിക്കുമ്പോൾ അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫാ ഇർ റാഷിദീനൽ മഹ്ദിയീൻ അല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ ശേഷം പ്രതിനിധികൾ വരാനുണ്ട്, ആ പ്രതിനിധികൾ എന്നെപ്പോലെ പണ്ഡിതന്മാർ പറയുന്ന പോലെ പ്രവാചകരെവിടെയാണോ നിർത്തിയത് അതിൻ്റെ തുടർച്ചയാണ് ഈ പ്രതിനിധികൾ.
അതെ അതെ ഉം. ഉം. ഒരു തുടർച്ചയാണ്.
പ്രതിനിധി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്.
ഉം.
എന്ന് മാത്രമല്ല, അതിൻ്റെ കൂടെ പ്രവാചകർ ചേർത്ത് പറയുന്നത് അൽ മഹ്ദീൻ എന്നാണ്.
അതെ അതെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് അത്.
മഹ്ദീൻ എന്ന് പറയുന്നത് വല്ലാത്ത ഒരു സർട്ടിഫിക്കേഷനാണ്.
ഉം, ഉം.
എന്ന് വെച്ചാൽ അത് സത്യമാണ്, സത്യത്തിലേക്ക് നയിക്കപ്പെട്ടവരാണ് നിങ്ങളെ നയിക്കുന്നത്, എൻ്റെ പ്രതിനിധികളായിട്ട് വരാൻ പോകുന്നത് എന്ന
അതെ. അപ്പോൾ ഒരു സംശയമില്ലാതെ നൂറ് ശതമാനം കോൺഫിഡൻസോട് കൂടിയിട്ട് അവരുടെ പാത നിങ്ങൾക്ക് പിന്തുടരാമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തുന്നത്. ഏഹ് മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കുക എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പഠിക്കണമെന്ന് ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. മാത്രവുമല്ല മറ്റൊരു സൂക്തത്തിൽ പറയുന്നുണ്ട്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുകയും ചെയ്യണം, അതുപോലെ തന്നെ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും ചെയ്യണം. ഇതൊക്കെ നമ്മൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം നമ്മൾ ശരിക്ക് പഠിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവരോടൊപ്പമുള്ള ഈ ഖലീഫമാരുടെ ചരിത്രം കൂടി പഠിക്കുക എന്നാണ്. കാരണം ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഒരു ഹദീത്തുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എൻ്റെ ജീവിത കാലഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ അബൂബക്കർ സിദ്ദീഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി ഞങ്ങളെ സന്ദർശിക്കാറുണ്ടായിരുന്നു. അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ രണ്ട് തവണ അതെ വൽ
അതായത് ദിവസവും രണ്ട് തവണ എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. രാവിലെയും വൈകുന്നേരം വീട്ടിൽ വരാറുണ്ടായിരുന്നു എല്ലാ ദിവസവും
അതെ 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 വലം യമുറ അലൈന യൗമുൻ ഇല്ലാ യഅതീന ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തറഫൈൻ നഹാർ ബുക്രത്തൻ വഅശിയ. അതെ, രാവിലെയും വൈകുന്നേരവും എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ സന്ദർശിച്ചിരുന്നു എന്നാണ് പറയുന്നത്.
പ്രവാചകർ. അതെ,
അതിനർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രം പഠിക്കുന്നതിൻ്റെ ഭാഗം തന്നെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതവും പഠിക്കുന്നത്.
ഖുലഫ സ്വാഭാവികമായിട്ടും
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന് ഒരു പൂർത്തീകരണം സംഭവിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം പഠിക്കുന്നതിലൂടെയാണ്. പിന്നെയും ഒരുപാട് സവിശേഷതകളുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആരാണ് എന്ന് മനസ്സിലാക്കിയാൽ എന്തിനാണ് ആ ജീവചരിത്രം പഠിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടും.
അതെ
തീർത്തും വ്യതിരിക്തനായിട്ടുള്ള, ഒരുപാട് വ്യതിരിക്തതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
ജി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു
ഒരുപാട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, പ്രവാചകർ കഴിഞ്ഞാൽ ഏറ്റവും അധികം ശ്രേഷ്ഠതയുള്ള വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
നബവി ഇമാമൊക്കെ വളരെ വ്യക്തമായിട്ടത് പറയുന്നുണ്ട്.
അതേ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതുപോലെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതുപോലെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു.
ഉം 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 ഉം
വളരെ ഹൃദ്യമായ രീതിയിലാണ് ഈ സംഭവം സീറ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഉം
അതായത് ഉഹദ് മലയുടെ സമീപത്ത് അവർ ചെന്നിട്ട് ഉഹദ് മലയുടെ മുകളിൽ നിൽക്കുമ്പോൾ അസ്വാഭാവികമായ രീതിയിൽ ഉഹദ് മലയ്ക്ക് ഒരു ഇളക്കം, അതായത് എന്തോ മല ഇളകുന്നത് പോലെ.
ഉം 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 ഉം.
സ്വാഭാവികമായി പ്രവാചകർ വേറൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, ഹാദാ ജബലുൻ യുഹിബ്ബുന വനുഹിബ്ബുഹു എന്ന് ഉഹുദിനെ കുറിച്ച്.
അതെ അതെ.
വല്ലാത്തൊരു സങ്കല്പമാണത്.
ഉം.
മലയെക്കുറിച്ച് പറയാണ്, ഈ മലയെ നമുക്കിഷ്ടമാണ്, ആ മലക്ക് നമ്മളെയും ഇഷ്ടമാണ് എന്ന് പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്.
നമ്മളെ ഇഷ്ടം. അതെ, വല്ലാത്തൊരു പോയറ്റിക് ആയിട്ടുള്ളൊരു ഒരു കാവ്യാത്മകമായിട്ടുള്ള
അതെ, ഈ മലയുടെ മുകളിലൊരിക്കൽ നിൽക്കുമ്പോൾ മല ഇളകുകയാണ് എന്ന് വെച്ചാൽ ആളുകൾ വീഴാൻ പോകുന്ന സാഹചര്യം, ഭൂമി കുലുക്കം പോലെ, അല്ലെങ്കിൽ മലക്കൊരു എടർച്ച സംഭവിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജബലിനെ വിളിച്ചിട്ട് പറയാണ്, ഹുസ്ബുത്ത് ഉഹ്ദു, ഉഹ്ദെ അടങ്ങണം, കാരണം നിൻ്റെ മുകളിൽ ഇപ്പോൾ ഉള്ളത് ഒരു പ്രവാചകരാണ്, അത് ഞാനാണ്, പിന്നെ ഒരു സിദ്ദീഖാണ്, രണ്ട് ഷഹീദുകളുമാണ്.
ഉം. ഉം. ഉം.
പ്രവാചകർ വേറെ ചില സൂചനകൾ ഇവിടെ നൽകുന്നുണ്ട്, അത് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല.
ആ, അതെ അതെ. ഉം.
അതേസമയം പ്രവാചകരുണ്ട്, മറ്റൊന്ന് സിദ്ദീഖുമുണ്ട് എന്ന് ആ സന്ദർഭത്തിൽ
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കൊണ്ട് അതുകൊണ്ട് ഉഹുദേ നീ അടങ്ങൂ എന്നാണ് പറയുന്നത്.
അടങ്ങണം.
ഓ, ഇതൊക്കെ വല്ലാത്തൊരു വാക്കാണ്. കാരണം ആ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പ്രാധാന്യം എത്രത്തോളാണ് എന്ന് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, അതുപോലെ തന്നെ മറ്റൊരു ചരിത്രമുണ്ട്. ഉഹദ് യുദ്ധം കഴിഞ്ഞ് ഉഹദ് യുദ്ധത്തിൽ ചില പ്രയാസങ്ങൾ മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, സ്വാഭാവികമായിട്ടും.
അതൊരു പക്ഷേ അതൊരുപാട് ഗുണപാഠങ്ങളിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. അതെ,
അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മുസ്ലിം സമൂഹത്തിന് പഠിക്കാനും പറ്റും. എന്തോ ആവട്ടെ, ആ ഒരു യുദ്ധത്തിൽ മുസ്ലിങ്ങൾ ഏകദേശം എന്താണ് പിന്തിരിയേണ്ട ഒരു സാഹചര്യം എന്നൊക്കെ അതിൻ്റെ ഒരു ഫസ്റ്റ് ഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അതെ അതെ. ഉം ഉം.
ആ സന്ദർഭത്തിൽ അബൂ സുഫിയാൻ വന്ന് ചോദിക്കുന്നുണ്ട്, ശത്രുപക്ഷത്താണ്, അബൂ സുഫിയാൻ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സമൂഹത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചി ഉം ആ അതെ ഉം
അന്ന് അദ്ദേഹം ശത്രുപക്ഷത്താണ്. അതെ അതെ, നമ്മുടെ പക്ഷത്ത് കുറേ ആളുകൾ ഷഹീദായിട്ടുണ്ട്, അതവർക്കറിയാം. അപ്പോൾ പിന്നെ അവർക്ക് ഉറപ്പ് വരുത്തണ ആരൊക്കെയാണ്? നേരിട്ട് പോയി ഉറപ്പ് വരുത്താനുള്ള ധൈര്യം അവർക്കും ഇല്ല, കാരണം സമ്പൂർണ്ണ വിജയമൊന്നുമല്ലല്ലോ.
അവർക്കുമില്ല. അപ്പോൾ സ്വാഭാവികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു ഒക്കെ ഒരു അവരൊന്നും കാണാത്തൊരു ഭാഗത്ത് ഇങ്ങനെ പതുങ്ങിയിരിക്കുകയായിരുന്നു.
അതെ
അപ്പോൾ അബൂ സുഫിയാൻ എന്ന് ചോദിക്കുന്നുണ്ട്, അഫിൽ ഖൗമി മുഹമ്മദ്, നിങ്ങളുടെ കൂട്ടത്തിൽ മുഹമ്മദ് ഉണ്ടോ എന്ന് ചോദിച്ചു.
അതെ,
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർക്കിപ്പോൾ മറുപടി കൊടുക്കണം, കാരണം അത് ഇനി മറുപടി കൊടുത്താലേ പിന്നെ അവർ വീണ്ടും വന്ന് അറ്റാക്ക് ചെയ്ത് പ്രയാസമാവുമല്ലോ.
മറുപടി കൊടുക്കണ്ട, പ്രകോപനം പോലെ അല്ലെങ്കിൽ. അതെ അതെ ഉം. ഉം.
അപ്പോൾ ആരും മറുപടി ഒന്നും കൊടുത്തില്ല. പിന്നെ ചോദിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അതെ
അപ്പോഴും ഒന്നും മറുപടി പറഞ്ഞിട്ടില്ല.
അതെ,
മൂന്നാമത് ചോദിച്ച് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ സ്വഭാവം നോക്കുകയാണെങ്കിൽ പിന്നെ അത് പിന്നെ ക്ഷമിച്ചിരിക്കാൻ പറ്റില്ല.
സ്വാഭാവികമായിട്ടും. ഉം. അതെ,
അപ്പോൾ ഇല്ല, ഇവർ മൂന്ന് പേരും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പോയിന്റ് അബൂ സുഫിയാന് മനസ്സിലായിട്ടുണ്ട് ഈ മൂന്ന് പേര്, അതെ ഈ മൂന്ന് പേരുമാണെന്ത് ഈ ഒരു സൊസൈറ്റി എന്ന് പറയുന്നത്.
ആ രണ്ടാമൻ. ഉം. ഉം. അതെ
അവർ എന്നിട്ട് അവർ പറയുന്നത് അമാ ഹ ഉലായി ഫഖദ് ഖുതിലു, ഇവരാരും ജീവിച്ചിരിപ്പില്ലെങ്കിൽ അവർ എല്ലാവരും നശി ആ നാമാവശേഷമായി.
അതെ അതെ, കഴിഞ്ഞെങ്കിൽ ഇവരുടെ ഇവർ നാമാവശേഷമായി. അതായത് അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹും സ്വാഭാവികമായിട്ടും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യവും, ഇവരില്ലെങ്കിൽ ഇനി ഇവരെക്കുറിച്ച് നമുക്കൊരാശങ്ക വേണ്ട എന്നുള്ള ഒരു സ്വരത്തിൽ സംസാരിക്കും.
ഉം ആശങ്കപ്പെടേണ്ടതില്ല.
സ്വാഭാവികമായിട്ടും രണ്ടാമൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെയാണ് എന്ന് വ്യക്തമാണ്. എന്ന് മാത്രമല്ല ഖുർആനും തന്നെ ഇപ്പോൾ ഈ പ്രവാച സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഹിജ്റ. നമ്മളങ്ങോട്ട് കടക്കും അടുത്ത അധ്യായങ്ങളിൽ.
ഉം ഉം ഇൻഷാ അല്ലാഹ്. ഉം
സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ സാഹിബ് എന്ന് പറയുന്നുണ്ടല്ലോ, സാനിയസ്നൈൻ എന്ന് പറയുന്നതിന് പുറമെ ഇത് യഖൂലു ലി സാഹിബിഹി എന്ന് പറയുന്നുണ്ട്.
സാനിയത് ഉം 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 ലി സാഹിബിഹി ഉം ഉം
സ്വാഭാവികമായിട്ടും പ്രവാചകൻ്റെ സാഹിബാവുക എന്ന് പറയുന്നത് അത് ഖുർആൻ തന്നെ രേഖപ്പെടുത്തുക എന്ന് പറയുന്നതിൽ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മഹത്വമുണ്ട്, ആ ജീവചരിത്രം പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
രേഖപ്പെടുത്തിയ ഉം തീർച്ചയായിട്ടും. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവചരിത്രം പഠിക്കുകയാണെങ്കിൽ നമ്മൾ ജീവിത ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ പാലിക്കേണ്ട, ജീവിതത്തിൽ പുലർത്തേണ്ട ഒരുപാട് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ഈ പ്രിൻസിപ്പിൾസിൻ്റെ ഒക്കെ അപ്ലിക്കേഷന് എങ്ങനെയാണ് അത് ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം നമുക്ക് ശരിക്കും പഠിപ്പിച്ച് തരുന്നുണ്ട്.
അതെ,
ഒരു ചെറിയൊരു ഉദാഹരണം പറയുമ്പോൾ ഖുർആനിൽ സൂറത്ത് തൗബയിലൊരു സൂക്തമുണ്ട്. ഖുൽ ഇൻ കാന ആബാഉക്കും വ അബ്നാഉക്കും വ ഇഖ്വാനുക്കും വ അസ്വാജുക്കും വ അശീറത്തുക്കും വ അംവാലുൻ ഇഖ്തറഫ്തുമൂഹ വ തിജാറത്തുൻ തഖ്ശൗന കസാദഹ വ മസാകിന തർലൗനഹ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വ റസൂലിഹി വ ജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി. ഇതിൽ പറയുന്നത് സുദീർഘമായിട്ടുള്ള ഒരു സൂക്തത്തിൽ പറയുന്നത് നിങ്ങളുടെ പിതാക്കന്മാർ, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരന്മാർ, നിങ്ങളുടെ ഭാര്യമാർ, അതുപോലെ തന്നെ നിങ്ങളുടെ ധനം, ഇതിലേറെയൊക്കെ നിങ്ങൾ ആരെ സ്നേഹിക്കണം?
മക്കൾ,
അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി. ഈ ഒരു സൂക്തത്തിൻ്റെ അർത്ഥം നമ്മുടെ സ്വന്തക്കാർ, അതുപോലെ
നമ്മുടെ സ്വന്തക്കാർ, ഉപ്പ, മക്കൾ, കച്ചവടങ്ങൾ, നമ്മുടെ പ്രോപ്പർട്ടീസ്, ഇതിനേക്കാളെല്ലാം പ്രിയങ്കരം പ്രവാചകരല്ലെങ്കിൽ നിങ്ങൾ
മക്കൾ, അതെ പ്രവാചകരാവൺ ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അള്ളാഹുവോട് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ആ ആ ഓക്കെ
അപ്പോൾ ഇവരാവണെന്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആര്? പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വാഭാവികമായി നമ്മൾ സംശയിച്ചേക്കാം, എങ്ങനെയാണ് നമ്മളുടെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മളുടെ കരളിൻ്റെ കഷ്ണമാണ്, നമ്മൾ എല്ലാം എല്ലാമാണ് നമ്മുടെ മക്കൾ, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, അവരില്ലാതെ നമുക്കൊന്നും സാധ്യമാവില്ല.
അതെ
ഇവരെക്കാളൊക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ പ്രവാചകരെ സ്നേഹിക്കാൻ സാധിക്കുക എന്ന് സ്വാഭാവികമായി സംശയിച്ചേക്കാം.
അതെ തീർച്ചയായിട്ടും,
എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതം ശരിക്ക് അതെങ്ങനെയാണ് സാധ്യമാക്കേണ്ടത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും.
മാത്രവുമല്ല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചൊരു സുദീർഘമായിട്ടുള്ളൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയും ചെയ്യുന്നത്, ഇന്ന അമന്നന്നാസി അലയ്യ ഫീ സുഹ്ബതിഹി വമാലിഹി അബൂബക്കർ.
സമ്പർക്കത്തിലും സമ്പാദ്യത്തിലും എനിക്ക് ഏറ്റവും കടപ്പാടുള്ളതെന്നാണ് അതിൻ്റെ ഒരു.
സമ്പാദ്യത്തിലും അതെ അതെ അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ആശയം വിവർത്തനം അങ്ങനെ നടത്താം.
അതെ അതെ
ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടാണ്. ഈ ഒരു ചരിത്രം പഠിക്കുന്ന നേരം എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച അല്ലെങ്കിൽ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്ഹ് മക്ക സന്ദർഭത്തിൽ അപ്പോഴാണ് നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാവായിട്ടുള്ള അബൂ ഖുഹാഫ മുസ്ലിം ആകുന്നത്.
അതെ
അങ്ങനെ അബൂ ഖുഹാഫനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മുസ്ലിം ആവാനൊക്കെ പറഞ്ഞു.
അതെ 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 ഉടമ്പടി
അങ്ങനെ കൈ വെച്ചിട്ട് അങ്ങനെയാണല്ലോ മുസ്ലിം ഒരു ബൈഅത്ത് എന്നുള്ള അർത്ഥത്തിൽ ഒരു ഒരു ഉടമ്പടി ചെയ്തിട്ട് മുസ്ലിം ആവുകയാണ്. മുസ്ലിം ആവുന്ന സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുള്ള ഒരു നിമിഷമാണത്. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവിടെ കരയാണ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും സ്വന്തം
അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിച്ചു, എന്തിനാണ് ഈ ഒരു സമയത്ത് താങ്കൾ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മറു പറഞ്ഞ മറുപടി, ഇപ്പം എൻ്റെ പിതാവ് മുസ്ലിമായി, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് താങ്കളുടെ പിതൃവ്യൻ അബൂ താലിബ്, കാരണം അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരുപാട് സംരക്ഷണം നൽകിയ ഒരുപാട് ഒരു കാവലാണ്.
സഹായം, ഒരുപാട് വർഷത്തെ കാവലാണ്.
ആ പക്ഷെ മുസ്ലിം ആയിട്ടില്ല.
ഇല്ല,
എന്നാൽ ഈ അബൂ താലിബ് മുസ്ലിമായി അത് മുഖേന താങ്കൾ സന്തോഷം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്.
താങ്കൾക്കുണ്ടാവുന്ന സന്തോഷമായിരുന്നു എനിക്ക് എൻ്റെ പിതാവ്.
അപ്പോൾ ആലോചിച്ച് നോക്കൂ, സ്വന്തം പിതാവ് മുസ്ലിമായ ആകുന്നതിനേക്കാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലാന് പ്രിഫറൻസ് കൊടുക്കുന്നത് എന്തിനാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായിട്ടുള്ള അബൂ താലിബ് മുസ്ലിമായി അത് മുഖേന അബൂ താലിബ് സോറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് സന്തോഷിച്ചിരുന്നുവെങ്കിൽ എന്നാണ്. അപ്പോൾ സ്വന്തം പിതാവിനേക്കാൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവോട് പ്രാധാന്യം കൊടുക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷമാണ്. ഇങ്ങനെ ഈ ഒരു ചരിത്രം പഠിക്കുന്നവരാണ് ഇതൊക്കെ എങ്ങനെയാണ് ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വലദിഹി വന്നാസി അജ്മഈൻ, നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു ഹദീസാണ്.
അഹബ്ബ. അതെ,
അതൊക്കെ എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തേണ്ടത് എന്ന് നമുക്കിതിൽ നിന്നൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇൻഷാ അള്ളാഹ് അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജനനം, അതുപോലെ തന്നെ കുടുംബം, ഇസ്ലാം ആശ്ലേഷണം, അങ്ങനെ തുടങ്ങി അതിൻ്റെ തുടർച്ചയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
തീർച്ചയായിട്ടും
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.